ചെങ്കോള എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും ചായലും കുടിച്ചോ? അപ്പോൾ ഞാനിങ്ങനെ മുടീനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാലേ കുറേ പേര് മുടി എന്താ വെട്ടാത്ത മുടി എന്താ വെട്ടാത്ത ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും മുടി കുറച്ച് കൂടി ഇങ്ങനെ കഴിഞ്ഞിട്ട് വെട്ടാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു ട്രെൻഡിങ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ജീവിക്കാച്ചിട്ടാണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ പുറത്തൊക്കെ ഒന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മഴ ഇപ്പോൾ രണ്ടാമതും വന്നിട്ടുണ്ട്. മഴ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മറ്റേ വെയിലുണ്ട് വന്നെന്ന് വെച്ചാൽ കുറച്ചേരം കഴിഞ്ഞിട്ട് വെച്ചാൽ മറ്റേ മൊത്തത്തിലാണ് കറക്കും കേട്ടോ. പിന്നെ പറയാണ്ട് ഒറ്റ വരവ മഴ. ഏഹ് മഴ ഇപ്പോൾ പഴയ മാതിരിയൊന്നുമല്ല. ആദ്യമൊക്കെ മഴ വരാനും പോകാനൊക്കെ ഒരു സമയം നേരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ മാറി, കാലങ്ങളൊക്കെ മാറി. ഏഹ് പണ്ടത്തെ ആൾക്കാർ മരിച്ചും പോയിപ്പോൾ. ഏഹ് പിന്നെ എന്താ ചോദിച്ചാൽ ഞാൻ മറ്റേ നമ്മളെ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ നിപ്പ വൈറസ് ഒക്കെ ഉണ്ട് ഇത്ര കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയെന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർക്ക് സമ്പർക്കം കൂടാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും വെറുതെ ഒരു പരിപാടി ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങണ്ട വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ മറ്റേ ചക്കയും മാങ്ങയും തിന്നാനും പേടിയായി ഇപ്പോഴേ. ഇപ്പോൾ ചക്ക നമ്മുടെ പ്ലാവുമ്പിൽ എത്ര ചക്ക വെച്ചിട്ടാണ് പഴുത്തിക്കണത്, തിന്നണമെന്നൊക്കെ പൂതിയുണ്ടേ. അപ്പോൾ നോക്കി നോക്കുമ്പോൾ റംബുട്ടാൻ, മറ്റേ റംബുട്ടാൻ്റെ പഴം, ചക്ക, അത് ഇതൊക്കെ ഇങ്ങനെ തിന്നാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഇപ്പോൾ ഈ വവ്വാലെ കൊണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. നമ്മളെ മണ്ണാർക്കാട് ഭാഗത്ത് എവിടേക്ക് ഒരു ചങ്ങായിക്ക് ഇതേമാതിരി നിപ്പയൊക്കെ വന്നിട്ടേ ആകെപ്പാടെ അടങ്ങറായി എന്നൊക്കെ കേൾക്കാണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളി, നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ട്. ഇപ്പോൾ ആകെപ്പാടെ എല്ലാവരും പാടെ കൂടിയിട്ട് മഴക്കാലത്തൊക്കെയാണ് ഇപ്പോൾ ഈ നിപ്പ വൈറസ് കൂടണതേ. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഒരു ഓൺ വോയിസിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഒരു ഓൺ വോയിസ് വരാച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ലോങ് വീഡിയോ ഇട്ടത് കുറവല്ലേ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ടന്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാച്ചിട്ടാണ്. ഏഹ് അല്ലാണ്ട് അപ്പോൾ നമ്മൾ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ പോയിട്ടൊരു കാര്യമില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഏഹ് ഇനിയിപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. ഏഹ് ചായ കുടിച്ചിട്ടില്ലേ? ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് കുറച്ച് സ്വീറ്റ്സും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ഉറക്കം വരിക. അപ്പോൾ ഉറക്കം ഇപ്പം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം പിന്നെ നീച്ച ഒരു അടങ്ങറാവും. അതാ കിടക്കാണ്ട് അങ്ങനെ ഇരിക്കണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? പിന്നെ നിങ്ങൾ ആരും ലൈക്ക് അടിക്കണില്ല അല്ലേ? എന്താ ലൈക്ക് അടിക്കാത്തത്? പിന്നെ മറ്റേ ലോങ് വീഡിയോസ് കാണുന്ന ചങ്കോള് ലൈക്ക് അടിക്കാൻ മറക്കണതാണ്. അത് നിങ്ങൾക്ക് ലൈക്ക് അടിക്കുമ്പോൾ പറ്റായ്മയാണ്. എന്താ വെച്ചാൽ ചില ചങ്ങായിമാർക്ക് പറ്റണില്ല കേട്ടോ. ലൈക്ക് ഞാനിങ്ങനെ അമർത്തുമ്പോൾ മറ്റേ ആവണില്ല എന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. ഏഹ് അപ്പം അങ്ങനെ ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടിപ്പോൾ ഇങ്ങനെ വന്നാണ്. ഏഹ് പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും പുറത്തേക്ക് ഒന്ന് ഇറങ്ങുകൊണ്ട് ശ്രദ്ധിച്ചോളിട്ടാ. കാരണം വെച്ചാൽ നിപ്പ വൈറസും അതും ഇതൊക്കെ പാടെ കൂടിയിട്ടുണ്ട്. ഏഹ് പിന്നെ കൊത്തിയ മറ്റേ ചക്കയും മറ്റേ അതൊന്നും ഈ ഫ്രൂട്ട്സുകളൊക്കെ കൊത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊന്നും കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോളി. കുട്ടികളെ ശ്രദ്ധിച്ചോളിട്ടാ. കുട്ടികൾ ചിലപ്പോൾ തിന്നണമെന്ന് വെച്ചാലും വീട്ടിലെത്തിയാൽ മുണ്ടൂല്ല. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ എന്നാൽ ശരി, എന്നല്ലേ ഞാൻ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നാണ്. ഏഹ് അപ്പോൾ എന്തായാലും ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. ഏഹ് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും ഇപ്പോൾ കേട്ടോ, പേടിക്കൊന്നും വേണ്ട. എന്നാൽ ഓക്കെ, ശരി എന്നാലും ഓക്കെ, ബൈ.